ഡൽഹിയുടെ ഹൃദയത്തിൽ തിളങ്ങുന്ന ചരിത്രവീതിയിലൂടെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. chandni chowk. മുഗൾ ചക്രവർത്തികൾ നിർമ്മിച്ച ഈ ബസാർ ഇന്നും ജീവിച്ചിരിക്കുന്ന ചരിത്രമാണ്. ഓരോ ഗതാഗത ശബ്ദത്തിനും പിന്നിൽ കുറേ നൂറ്റാണ്ടുകളുടെ ചരിത്രവും സംസ്കാരവുമുണ്ട്. ഇവിടെ എല്ലാ വഴികളും ചരിത്രം പറയുകയാണ്. പെർഫ്യൂമിൻ്റെ സുഗന്ധം, പഴയതരം ഭക്ഷണങ്ങൾ, കൈവിരുതിൽ നിർമ്മിച്ച വസ്ത്രങ്ങൾ എല്ലാം കൂടി ഒരു സംസ്കാരമേളം തന്നെയായി ഈ ബസാർ മാറുന്നു. ഈ തിരക്കുകളിലൂടെ നടന്നു ചെന്നാൽ ദൂരെ തല ഉയർത്തി നിൽക്കുന്ന പരിശുദ്ധമായ delhi juma masjid നമുക്ക് കാണാം. ചരിത്ര പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന ആ പള്ളിയുടെ കുബ്ബകൾ നമ്മെ പുഞ്ചിരിയോടെ സ്വാഗതം ചെയ്യുന്നു. 121 പടികൾ കടന്ന് ചരിത്രത്തിൻ്റെ മഹത്വത്തിലേക്കുള്ള കാൽവെപ്പാണ് ഇത്. ഷാജഹാന്റെ കാലത്ത് നിർമ്മിച്ച ഈ മസ്ജിദ് 1650-കളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. സമകാലിക താജ്മഹൽ നിർമ്മാണവുമായി പാരലായിരുന്ന ഈ പ്രോജക്റ്റ് അതുപോലെ തന്നെ പൈതൃകവും കരകൗശലവും ആത്മീയതയും നിറഞ്ഞ ഒന്നാണ്. മസ്ജിദിൻ്റെ വിസ്തൃതി കേവലം നയനാനന്ദകരം മാത്രമല്ല, ഇവിടത്തെ മിനാരങ്ങൾ, കുബ്ബകൾ, ഖുർആൻ വചനങ്ങൾ എഴുതിവച്ച ചുവർഭാഗങ്ങൾ എല്ലാം കൂടി ഒരു കലയുടെയും വിശ്വാസത്തിൻ്റെയും സംയോജനം കൂടിയാണ്. ഏകദേശം 25,000 പേർക്ക് ഒരുമിച്ച് നിസ്കരിക്കാവുന്ന ഈ പള്ളി ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദുകളിൽ ഒന്നുകൂടിയാണ്. delhi juma masjid മുസ്ലിം ഇന്ത്യയുടെ ചരിത്രത്തിൽ അതുല്യമായ പദവിയിലുള്ള ഒരു മതപരമായ അടയാളം കൂടിയാണ്.
അതിവിശിഷ്ടമായ നിർമ്മാണ ശൈലിയിലൂടെ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റിച്ച ഷാജഹാൻ താജ്മഹലിന് ശേഷം നിർമ്മിച്ച വിസ്മയങ്ങളിൽ ഒന്നുകൂടിയാണ് ഡൽഹി ജുമാ മസ്ജിദ്. മസ്ജിദിൻ്റെ നിർമ്മാണം 6 വർഷം നീണ്ടുനിന്നു. ഏകദേശം 5000 തൊഴിലാളികളാണ് ഇതിൻ്റെ പണിക്കായി ചുമതലയേറ്റത്. നിർമ്മാണ ചിലവ് അന്നത്തെ കാലത്തെ കണക്കുകൾ പ്രകാരം അന്നത്തെ 10 ലക്ഷം രൂപയിൽ അധികമായി. ചുവപ്പും വെളുപ്പും ചേർന്ന മാർബിളുകൾ, ഖുർആനിൻ്റെ വചനങ്ങളാൽ അലങ്കൃതമായ ചുവരുകൾ, കൈവിരുതിൽ തീർത്ത തറക്കല്ലുകൾ എന്നിവയിലൂടെ മുഗൾ കലാരൂപത്തിൻ്റെ കാതലായ ദൃശ്യവിസ്മയം നമുക്കിവിടെ കാണാം. മസ്ജിദിൻ്റെ മിനാരങ്ങൾ 40 മീറ്ററിലധികം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പഴയ ഡൽഹിയുടെ മനോഹാരിതയും ആധുനിക ഡൽഹിയുടെ തിരക്കുകളുമൊക്കെ ഒരുമിച്ച് കാണാനാകുന്ന അപൂർവ അനുഭവം നമുക്ക് സമ്മാനിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ പള്ളി നശിപ്പിക്കപ്പെടാനിരുന്നുവെങ്കിലും വിശ്വാസികളുടെ പ്രതിഷേധം അതിനെ രക്ഷിച്ചു. വിഭജനത്തെ തുടർന്നുള്ള കലാപങ്ങൾക്കുമിടയിൽ ജുമാ മസ്ജിദ് ഒരുപക്ഷെ ഏറ്റവും വലിയ ആയിരങ്ങൾക്കായുള്ള ആശ്വാസ കേന്ദ്രമായിരുന്നു. പ്രാർത്ഥന മാത്രമല്ല, ആശയം, അഹിംസ, ദയ, സഹിഷ്ണുത എല്ലാം ഇതിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ നിന്ന് നാം അറിയുന്നു. ഇന്ന് അതിൻ്റെ ചരിത്ര പാരമ്പര്യവും ആത്മീയതയും കൊണ്ട് ഈ ജുമാ മസ്ജിദ് ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. chandni chowk എന്ന മാർക്കറ്റിൻ്റെ തിരക്കിൽ നിന്ന് തുടങ്ങി ജുമാ മസ്ജിദിൻ്റെ അതിപവിത്ര മധ്യത്തിലെത്തുന്ന ഈ യാത്ര വെറും ദൃശ്യയാത്ര മാത്രമല്ല, ഇതൊരു ആത്മീയ സന്ദർശനം കൂടിയാണ്. ചരിത്രം, സംസ്കാരം, വിശ്വാസം എല്ലാം ചേർന്ന ഒരനുഭവം ഇവിടെ നമുക്കായി സമ്മാനിക്കപ്പെടുന്നു. പള്ളിയുടെ ഓരത്ത് മറ്റൊരു ബിൽഡിംഗ് കൂടി കാണാം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള ഒരുപാട് മഹാന്മാരുടെ ആസാറുകൾ ആ ബിൽഡിങ്ങിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ആയിരക്കണക്കിന് വിശ്വാസികളാണ് അതിൽ നിന്ന് ബറക്കത്തെടുക്കാനും അത് സന്ദർശിക്കാനുമായി കടന്നുവരുന്നത്. ഇത് എൻ്റെ യാത്ര മാത്രമല്ല, ഇതൊരാത്മാവിൻ്റെ സഞ്ചാര വഴി കൂടിയാണ്. കൂടെ നടന്നതിന് നന്ദി. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു യാത്രയിൽ.